നമസ്കാരം. ഭാരതത്തിൻ്റെ അതിർത്തി രാജ്യങ്ങളിൽ ഏറ്റവും അപകടകാരിയായ ഭരണാധികാരി ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ആരാണ്? അതിനുള്ള ഉത്തരമാണ് നമ്മൾക്ക് കഴിഞ്ഞ ആഴ്ച ലഭിച്ചത്. അത് മറ്റാരുമല്ല, ബംഗ്ലാദേശിൻ്റെ മുഖ്യ ഉപദേഷ്ടാവെന്ന തസ്തികയിൽ ഇരുന്ന് ബംഗ്ലാദേശിൻ്റെ ഭരണകാര്യങ്ങൾ നോക്കുന്ന പ്രൊഫസർ മുഹമ്മദ് യൂനസ് എന്ന നോബൽ പുരസ്കാര ജേതാവാണ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അപകടകാരിയായ മനുഷ്യൻ. ഇദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ഇദ്ദേഹം വളരെ ശാന്തനാണ്, പക്വമതിയാണ് എന്നൊക്കെ തോന്നുമെങ്കിലും ഇദ്ദേഹം ഒരു വലിയ കുറുക്കനാണ് എന്ന് കഴിഞ്ഞ ആഴ്ച തെളിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. എന്ന് മാത്രമല്ല, ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന ഒരു വലിയ ചർച്ച, ഈ മനുഷ്യൻ, ഇയാളുടെ കുടിലത ബംഗ്ലാദേശിനെ ഒരു പുതിയ വിഭജനത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുപോകുമോ എന്നുള്ളതാണ്. നിങ്ങൾ കേട്ടത് ശരിയാണ്. ബംഗ്ലാദേശിനെ നമ്മൾ ഭാരതം സൃഷ്ടിച്ച ഒരു രാജ്യമാണ്. അതേ ഭാരതം ബംഗ്ലാദേശിനെ വീണ്ടും വെട്ടിമുറിക്കുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ കൃത്യമായിട്ട് തന്നെ ഉയരുന്നത്. ഇവിടെ ഈ ഒരു അടിസ്ഥാനത്തിൽ നമുക്കിപ്പോൾ ഒരു പ്രവചനം സാധ്യമാണ്. ആ പ്രവചനം മറ്റൊന്നുമല്ല, അടുത്ത ആറ് മാസത്തിനുള്ളിൽ ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന പ്രധാനമന്ത്രിയെ സ്ഥാനഭ്രഷ്ടയാക്കി ബംഗ്ലാദേശിൻ്റെ അധികാരത്തിൽ സ്വയം പ്രതിഷ്ഠിച്ച പ്രൊഫസർ മുഹമ്മദ് യൂനസ് എന്ന വ്യക്തി അധികാരത്തിൽ നിന്ന് പുറത്തു പോവുകയോ അല്ലെങ്കിൽ ഒരുപക്ഷെ രാജ്യം തന്നെ വിട്ട് ഓടിപ്പോകാനോ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ആ പ്രവചനം. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രവചനം? അതാണ് ഇന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ആദ്യം തന്നെ പ്രൊഫസർ മുഹമ്മദ് യൂനസും മോദിയും തമ്മിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഉണ്ടായ കൂടിക്കാഴ്ചയെക്കുറിച്ച് പറയാം. ബേ ഓഫ് ബംഗാൾ, ബംഗാൾ ഉൾക്കടലിനെ അടിസ്ഥാനമാക്കി ബിംസ്റ്റെക് എന്ന് പറയുന്ന ഒരു ഏഴ് രാജ്യങ്ങളുടെ ആ കൂട്ടായ്മയുടെ ഒരു ഉച്ചകോടി കഴിഞ്ഞ ദിവസം ബാങ്കോക്കിൽ നടന്നിരുന്നു. ആ ഉച്ചകോടിയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രൊഫസർ മുഹമ്മദ് യൂനസും തമ്മിൽ ആദ്യമായിട്ട് കാണുന്നത്. ഇവർ നേരത്തെ കണ്ടിട്ടുണ്ട്, അമേരിക്കയിൽ വെച്ചൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അന്ന് മുഹമ്മദ് യൂനസ് ബംഗ്ലാദേശിൻ്റെ ഭരണാധികാരിയായിരുന്നില്ല. ഭരണാധികാരിയായ ശേഷം അദ്ദേഹം ആദ്യമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. ഇതിനു മുമ്പ് നിരവധി തവണ അദ്ദേഹം മോദിയെ കാണാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹം മോദിയെ ബംഗ്ലാദേശിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അദ്ദേഹം സ്വയം ദില്ലിയിലേക്ക്, ഭാരതത്തിലേക്ക് വരാൻ ശ്രമിച്ചു. നേരത്തെ നടന്ന ചില അന്താരാഷ്ട്ര കോൺഫറൻസിലൊക്കെ പരസ്പരം കാണാനും ശ്രമിച്ചെങ്കിലും മോദി ഇതിനെയൊക്കെ നിഷേധിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തെ കാണാൻ അദ്ദേഹം തയ്യാറായില്ല, മോദി തയ്യാറായില്ല. അതിന് കാരണം നമുക്കെല്ലാവർക്കും അറിയാം. ബംഗ്ലാദേശിൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ നടന്ന ആ വിപ്ലവത്തിന് ശേഷം അവിടെ അരങ്ങേറിയ അക്രമവും അരാജകത്വവുമാണ്. ആ അക്രമത്തിൽ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യപ്പെട്ടത് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളും മറ്റ് ക്രിസ്ത്യാനികളും ബുദ്ധിസ്റ്റുകളും ഒക്കെയാണ്. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളമാണ് ഏറ്റവും കൂടുതൽ അക്രമവും ബലാത്സംഗവും അവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കളും ആരാധനാലയങ്ങളും ഒക്കെ ഈ കലാപത്തിൽ നഷ്ടപ്പെട്ടത്. ഭാരതം അതിനെതിരെ ശക്തമായി പ്രതികരിച്ചെങ്കിലും ബംഗ്ലാദേശ് പറഞ്ഞത് ഇതെല്ലാം സോഷ്യൽ മീഡിയ ഉണ്ടാക്കുന്ന വ്യാജമായ വാർത്തകളാണ് എന്നാണ് അവർ വിശദീകരിച്ചത്.
അതിൻ്റെ അമർഷം കൃത്യമായി പ്രകടിപ്പിക്കാൻ തന്നെയാണ് യു- മുഹമ്മദ് യൂനുസ് ഭാരതത്തോട് സംസാരിക്കാൻ മോദിയെ കാണാൻ ശ്രമിച്ചപ്പോഴൊക്കെ നമ്മൾ നോ പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ദിവസം ആദ്യമായി മോദി പ്രൊഫസർ മുഹമ്മദ് യൂനുസിനെ കണ്ടു. ഞാൻ ഈ മനുഷ്യനൊരു കുറുക്കനാണ് എന്ന് പറയാനുള്ള കാരണം കൂടി പറയാം. ഈ ഒരു രണ്ട് ലോക നേതാക്കൾ തമ്മിൽ കാണുമ്പോൾ അവർ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിനുശേഷം ഇരു രാജ്യങ്ങളും പ്രസ്താവനകൾ ഇറക്കാറുണ്ട്. ചിലപ്പോൾ സംയുക്ത പ്രസ്താവന തന്നെ ഇവർ ഇറക്കാറുണ്ട്. നമ്മൾ പലപ്പോഴും അത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അത് സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, എന്താണോ ആ യോഗത്തിൽ സംഭവിച്ചത് അതിന് തികച്ചും വിരുദ്ധമായ ചില അവകാശവാദങ്ങളാണ് മുഹമ്മദ് യൂനസിൻ്റെ പ്രസ് സെക്രട്ടറിയായ ഷാഫിഖുൾ ഇസ്ലാം എന്ന് പറയുന്ന വ്യക്തി അയാളുടെ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഷാഫിഖുൾ ഇസ്ലാം പറഞ്ഞത്, ആ, മ- മോദിയുമായിട്ട് പ്രൊഫസർ മുഹമ്മദ് യൂനസ് സംസാരിച്ചു, ആ, വളരെ സൗഹാർദ്ദപരമായിരുന്നു. ആ, ഷെയ്ഖ് ഹസീനെ ഭാരതത്തിൽ നിന്ന് ആ, ബംഗ്ലാദേശിന് വിചാരണ നടത്താൻ വിട്ടു കൊടുക്കണമെന്ന് ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടു. ആ, അതിനോടൊക്കെ മോദി വളരെ ആ, പോസിറ്റീവായിട്ടാണ്, നെഗറ്റീവായിട്ടല്ല പ്രതികരിച്ചത് എന്ന് മാത്രമല്ല, നമുക്ക് നല്ല ബന്ധം വേണം, പക്ഷേ ആ ബന്ധം ബംഗ്ലാദേശും ഭാരതവും തമ്മിൽ തുല്യ നി- നിലയിലായിരിക്കണം ആ ബന്ധമെന്ന് ആ, മുഹമ്മദ് യൂനസ് പറഞ്ഞു. മോദി അതെല്ലാം തല ഉലുക്കി കേട്ടു എന്നാണ് ആ, ഷഫീഖുൾ ഇസ്ലാം എന്ന് പറയുന്ന വ്യക്തി അയാളുടെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത്. ഇത് വലിയ പ്രശ്നമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല സംഭവിച്ചതെന്നുള്ളത് അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും അറിയാം. ഈ യോഗത്തിൽ പങ്കെടുത്തതിൽ ബംഗ്ലാദേശിൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്ന് വിദേശകാര്യ വകുപ്പ് മന്ത്രി ഏഹ്, ജയശങ്കർ ഉണ്ടായിരുന്നു. അതേപോലെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അജിത് ദോവലും ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അവിടെ എന്താണ് ഉണ്ടായതെന്ന് ഭാരതത്തെ കൊണ്ട് പറയിപ്പിക്കുന്നതിലെത്തി കാര്യങ്ങൾ. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ബംഗ്ലാദേശ് ന്റെ ഈ ചീഫ് അഡ്വൈസർക്ക് ഭരണാധികാരിയെ ഡ്രസ്സിംഗ് ഡൗൺ എന്ന് പറയുന്ന രീതിയിൽ നിർത്തി പൊരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അവിടെ നടന്ന ഓരോ സംഭവ വികാസങ്ങൾ ചൂണ്ടിക്കാട്ടി എന്ന് മാത്രമല്ല, പ്രൊഫസർ മുഹമ്മദ് യൂനസിൻ്റെ പ്രസ്താവനകൾ, പ്രത്യേകിച്ച് ചൈനയിൽ പോയി നടത്തിയ പ്രസ്താവനകൾ, അത് ഭാരതവുമായിട്ടുള്ള ബന്ധത്തെ കൃത്യമായിട്ട് ബാധിക്കും. നിങ്ങൾ മര്യാദയ്ക്ക് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള നിലയിൽ ശക്തമായ വാണിംഗാണ് മോദി കൊടുത്തത്. ചൈനയിൽ പോയി മുഹമ്മദ് യൂനസ് അതിന് തൊട്ട് മുമ്പ് പറഞ്ഞത് വളരെ അപകടകരമായ ഒരു പ്രസ്താവനയായിരുന്നു. ആ പ്രസ്താവനയാണ് ഇനി മുന്നോട്ടുള്ള ആ, നോർത്ത് ഈസ്റ്റിൻ്റെയും ബംഗ്ലാദേശിൻ്റെയും ഗതി നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബംഗ്ലാദേശ് ഒരു വിഭജനത്തിലേക്ക് പോകുന്നു എന്ന ആശങ്ക ഇപ്പോൾ ബംഗ്ലാദേശിലുള്ളത്. എന്താണ് മുഹമ്മദ് യൂനസ് പറഞ്ഞതെന്നല്ലേ? മുഹമ്മദ് യൂനസ് ചൈനയിൽ ചെന്ന് പറഞ്ഞത്, നോർത്ത് ഈസ്റ്റ് ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ മേഖലയിലെ ഏഴ് സംസ്ഥാനങ്ങൾക്ക് കടലുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇത് ലാൻഡ് ലോക്ക്ഡാണ്, കരകളാൽ ചുറ്റപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പ്രശ്നമാണ്. ആ ഭാഗത്തെ ബേ ഓഫ് ബംഗാൾ, ബംഗാൾ ഉൾക്കടലിൻ്റെ സംരക്ഷകരും കാവൽക്കാരും ബംഗ്ലാദേശാണ്.
ചൈനയ്ക്ക് വേണമെങ്കിൽ ആ ഭാഗത്തേക്ക് വരാം, ചൈന അവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, ചിറ്റഗോങ് പോർട്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നാണ് മുഹമ്മദ് യൂനുസ് പറഞ്ഞത്. തികച്ചും കുടില ബുദ്ധിയിൽ ഉദിച്ച ഒരു ആശയമാണത്. അദ്ദേഹത്തിന് യാഥാർത്ഥ്യബോധമില്ല എന്ന് ബംഗ്ലാദേശികളുടെ മുമ്പിലും ഭാരതത്തിൻ്റെ മുമ്പിലും ലോകത്തിൻ്റെ മുമ്പിലും തെളിയിച്ച ഒരു പ്രസ്താവനയാണ്. കാരണം ഈ ഏഴ് സംസ്ഥാനങ്ങൾ, ഭാരതത്തിൻ്റെ ഏഴ് സംസ്ഥാനങ്ങൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ശരിയാണ് കടൽ അടുത്തില്ല, പക്ഷേ ത്രിപുരയിൽ നിന്ന്, ത്രിപുരയുടെ ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്ന് കേവലം ഇരുപത് കിലോമീറ്റർ അകലെയാണ് ബംഗാൾ ഉൾക്കടലുള്ളത്. ഈ ഒരു ഇരുപത് കിലോമീറ്റർ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് ഭാരതം തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ അവസാനിക്കാനുള്ളതേ ഉള്ളൂ. ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യത്തെ തന്നെ സൃഷ്ടിക്കാൻ ഭാരതത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സീ പോർട്ടിലേക്ക് എത്താൻ ഇരുപത് കിലോമീറ്റർ മുന്നോട്ട് പോകാൻ ഭാരതത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല, ആർക്കും ഒന്നും ചെയ്യാനും സാധ്യമല്ല. ഇത് മാത്രമല്ല ബംഗ്ലാദേശ് നേരിടുന്ന ഭീഷണി. ബംഗ്ലാദേശിൻ്റെ മൂന്ന് വശങ്ങളിൽ ഭാരതമാണ് ഉള്ളത്. അത് ഈസ്റ്റ്, കിഴക്കൻ പ്രദേശം നോക്കിക്കഴിഞ്ഞാലും പടിഞ്ഞാറൻ പ്രദേശം നോക്കിക്കഴിഞ്ഞാലും വടക്ക് കിഴക്കൻ പ്രദേശങ്ങൾ നോക്കിയാലും ഭാരതത്താൽ ചുറ്റപ്പെട്ടാണ് ബംഗ്ലാദേശ് നിൽക്കുന്നത്. എന്ന് മാത്രമല്ല, അതിൻ്റെ തെക്ക് പ്രദേശത്ത് മാത്രമാണ് കടലുള്ളത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് മ്യാൻമാറുണ്ട്. മ്യാൻമാറിലെ തീവ്രവാദികൾ ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ങിലെ തീവ്രവാദികളെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിൽ നോക്കിയാലും വളരെ കലുഷിതമായ, വളരെ അപകടകരമായ ഒരതിർത്തിയാണ് ബംഗ്ലാദേശിനുള്ളത്. ഈ ബംഗ്ലാദേശിൻ്റെ മുകൾ ഭാഗത്ത് നിങ്ങളിപ്പോൾ മാപ്പിൽ കാണുന്നത് പോലെ ഈ മുകൾ ഭാഗത്തുള്ള രംഗ്പൂർ ഡിവിഷനുണ്ട്. ഈ രംഗ്പൂർ ഡിവിഷൻ ഒരൊറ്റ ദിവസം കൊണ്ട് കട്ട് ചെയ്ത് ഭാരതത്തോടെ ചേർക്കാൻ ഭാരതത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അത് സത്യത്തിൽ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതം നേരിടുന്ന ഒരു സുരക്ഷാ ഭീഷണിയുണ്ട്, സിലിഗുരി നെക്ക് എന്ന് പറയുന്നത്. ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലേക്കുള്ള കവാടമാണ് സിലിഗുരി നെക്ക്. ഇതിനെ ചിക്കൻ നെക്ക് എന്നാണ് പറയുന്നത്. കോഴിയുടെ കഴുത്ത് പോലെ വളരെ ഇടുങ്ങിയ ഒരു പാസേജാണ് അവിടെയുള്ളത്. അത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അപകടകരമായ സ്ഥിതിയുണ്ട് അക്കാര്യത്തിൽ, അല്ലെങ്കിൽ ഒരു ഭീഷണിയുണ്ട്. അത് ഇവിടെയുള്ള ജെ എൻ യുവിലെ അരാജകവാദികളൊക്കെ പ്രസംഗിച്ചതാണ്. ചിക്കൻ നെക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളെല്ലാം ഭാരതത്തിൽ നിന്ന് വിട്ടുപോകുമെന്ന് ദില്ലിയിൽ പരസ്യമായി ജെ എൻ യുവിൽ പ്രസംഗിച്ച ആൾക്കാരൊക്കെയുണ്ട്. അപ്പോൾ ഈ ചിക്കൻ നെക്കിനെ വി വിശാലമാക്കുക എന്നുള്ളതാണ് ഭാരതം ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഭാരതം യഥാർത്ഥത്തിൽ ഒരു ഒരു അവസരം നോക്കിയിരിക്കുകയുമാണ്. അങ്ങനെ രംഗ്പൂർ ഡിവിഷനെ ബംഗ്ലാദേശിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി സിലിഗുരി നെക്കിനോട് ചേർത്ത് കഴിഞ്ഞാൽ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റെ ഒരു വലിയ ഭീഷണി അവസാനിക്കുകയും ചെയ്യും. ബംഗ്ലാദേശിനെ രണ്ടാക്കി ഈ രംഗ്പൂർ ഡിവിഷനിൽ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ പുനരധിവസിപ്പിക്കാൻ ഭാരതത്തിന് സാധിക്കുകയും ചെയ്യും. ഇത്തരം ഭീഷണികളൊക്കെ ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്ന് നിലനിൽക്കുന്ന ഒരവസരത്തിലാണ് മുഹമ്മദ് യൂനസ് ഇങ്ങനെയൊക്കെയുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നത്. എന്തായിരിക്കും ഇയാളുടെ ഉദ്ദേശം? ഇയാൾ ആരാണ് എന്നുള്ളതിൽ അതിൻ്റെ ഉത്തരമുണ്ട്. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമാണ്, ഏഷ്യയിലെ മുഖമാണ് മുഹമ്മദ് യൂനസ് എന്ന് പണ്ട് തന്നെ ആൾക്കാർ പറയുന്നുണ്ട്. ഇയാൾ അധികാരത്തിലെത്തിയപ്പോൾ തന്നെ നമ്മൾ ഈ പരിപാടിയിൽ തന്നെ പറഞ്ഞിരുന്നു, ബിൽ ക്ലിൻ്റനും ഹിലാരി ക്ലിൻ്റനുമായിട്ട് അവരാണ് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രധാന വക്താക്കളെന്നൊക്കെ പലരും പറയുന്നുണ്ട്. അവരുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ആളാണ് ഈ പ്രൊഫസർ മുഹമ്മദ് യൂനസ്. ഇതേ മുഹമ്മദ് യൂനസാണ് ചൈനയിൽ പോയിട്ട് ബംഗ്ലാദേശിലേക്ക് നിക്ഷേപങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതും. അങ്ങനെ ഇരട്ട മുഖമുള്ള, ഇരട്ട വ്യക്തിത്വമുള്ള, വളരെ കുടിലത നിറഞ്ഞ ബുദ്ധിയുള്ള ഒരു വ്യക്തിയാണ് അയാൾ. പക്ഷേ അയാൾക്ക് ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം കാലം അതിൻ്റെ ഭരണത്തിൽ ഇരിക്കാൻ സാധിക്കുമോ അത്രത്തോളം ഇരിക്കുക എന്നുള്ളതിനപ്പുറം അദ്ദേഹത്തിന് വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല. കാരണം ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ അവിടെ ബംഗ്ലാദേശിൽ എലക്ഷൻ നടക്കുമെന്ന് പറഞ്ഞാണ് ഈ എലക്ഷൻ ഇപ്പോൾ നീട്ടിക്കൊണ്ട് പോവുകയാണ്. ഈ മുഹമ്മദ് യൂനസ് ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളല്ല. ഓഗസ്റ്റിലെ വിപ്ലവത്തിന് ശേഷം ഷെയ്ഖ് ഹസീനയ്ക്ക് പകരം പുറംവാതിലിലൂടെ കയറി അധികാരത്തിലെത്തിയ ആളാണ് അദ്ദേഹം. എലക്ഷൻ നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എലക്ഷൻ ഇതുവരെ നടന്നിട്ടില്ല. എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടുകൂടി മാത്രമേ എലക്ഷൻ നടത്തൂ എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ഇതിനൊക്കെ വലിയ അമർഷം ബംഗ്ലാദേശിനുള്ളിലുണ്ട്. എന്ന് മാത്രമല്ല, ഭാരതത്തെ ഇത്തരത്തിൽ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ചൈനയിൽ പോയി പ്രസ്താവന നടത്തിയതും ഒട്ടും ഉചിതമായില്ല എന്ന അഭിപ്രായം ബംഗ്ലാദേശ് സൈന്യത്തിന് പോലുമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഭാരതം ഇങ്ങനെ ഒരു ആക്ഷൻ എടുക്കുമോ? ബംഗ്ലാദേശിനെ രണ്ടായി വിഭജിക്കുമോ? രണ്ടായി ബംഗ്ലാദേശിനെ വിഭജിക്കണമെന്ന് ഇപ്പോൾ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ നിരവധി നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ത്രിപുരയിലെയും ആസാമിലെയും നേതാക്കളുണ്ട്, മേഘാലയത്തിലെ നേതാക്കളുണ്ട്. ഇവരെല്ലാവരും ബി ജെ പിക്കാരല്ല താനും. പലരും അത് പറയുന്നുണ്ട്. കാരണം ത്രിപുരയിൽ നിന്ന് ബേ ഓഫ് ബംഗാളിലേക്ക് ഒരു ഇടനാഴി ലഭിച്ചാൽ, രംഗ്പൂർ ഡിവിഷൻ പൂർണ്ണമായി ഭാരതത്തോടെ ചേർത്ത് ഈ സിലിഗുരി നെക്ക് വലുതാക്കിയാൽ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇരട്ട വിജയമാണ്. ഒരു വശത്ത് നമ്മളുടെ സുരക്ഷാ ഭീഷണി അവസാനിക്കുന്നു, മറുവശത്ത് ബംഗ്ലാദേശിലെ പാവപ്പെട്ട ന്യൂനപക്ഷങ്ങൾക്ക് പുനരധിവാസത്തിനുള്ള ഭൂമി ലഭിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ വലിയ ചിന്തകളും വലിയ ചർച്ചകളുമാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എടുത്തു പറയാവുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മോദിയെ കണ്ട മുഹമ്മദ് യൂനസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വലിയ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട് മോദിയുടെ ശക്തമായ നിലപാടുകൾ.
മുഹമ്മദ് യൂനസും നേപ്പാളിലെ പ്രധാനമന്ത്രി ഓലിയും ആണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടതും വലതുമായി ഈ ഉച്ചകോടിയിൽ ഇരുന്നത്. അവരുടെ ശരീരഭാഷയും മുഖ മുഖഭാവവും വളരെ കൃത്യമായിട്ട് തന്നെ ആ സാഹചര്യം വ്യക്തമാക്കുന്നുമുണ്ട്. പക്ഷേ മുഹമ്മദ് യൂനസ് ഈ നടത്തിയ അഭിപ്രായങ്ങൾ അദ്ദേഹം ചൈനയിൽ പോയി പറഞ്ഞതും അതേപോലെ മോദിയുടെ മുമ്പിൽ അദ്ദേഹം പറഞ്ഞു എന്ന് അദ്ദേഹം അവകാശപ്പെട്ട കാര്യങ്ങളും ഇങ്ങനെ പരസ്യമായി കള്ളം പറഞ്ഞതിലൂടെ ബംഗ്ലാദേശിൻ്റെ സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുകയാണ് മുഹമ്മദ് യൂനസ് ചെയ്തത് എന്ന അഭിപ്രായമുള്ളവർ ബംഗ്ലാദേശിൽ നിരവധിയാണ്. ഇത് മുഹമ്മദ് യൂനസിൻ്റെ പതനത്തിൻ്റെ തുടക്കമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭാരതം ഈ സിറ്റുവേഷനെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളത് മാത്രമാണ് നമ്മൾക്ക് കാത്തിരുന്ന് കാണേണ്ടത്. നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.